9 mm ബുള്ളറ്റാണ് ഇത് സാധാരണ ഉപയോഗിക്കുന്നത്. ഇത് ഫില്ല് ചെയ്യുന്നു, ഇത് കോക്ക് ചെയ്യുന്നു, ഫയർ ചെയ്യും.
ടൈപ്പ് സെറ്റുകളുള്ളത് ഒന്ന് ഹാൻഡ് ഹെൽഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഹാൻഡ് ഹെൽഡ് സെറ്റ് എന്നാണ് പറയുക.
ഇത് മൾട്ടി ഷെൽ ലോഞ്ചർ, ഷെല്ലുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വെപ്പണാണ്. ഇതിൽ 6 റൗണ്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു, ഫയർ ചെയ്യുന്നു.
ഇവിടെ നമ്മൾ കേരള പോലീസ് യൂസ് ചെയ്യുന്ന wireless സെറ്റുകളും ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മളുടെ ഓഫീസറിന്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിക്കാം. സാർ, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്ന് പറയാം? പോലീസ് യൂസ് ചെയ്യുന്ന wireless സംവിധാനം.
ഇപ്പോൾ ഇവിടെ ഈ പിക്ചറിൽ കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലത്തെ പോലീസ് കമ്മ്യൂണിക്കേഷന്റെ ചെറിയൊരു ഔട്ട്ലൈനാണ് കാണിക്കണത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ടവറുകളെ പോലെ തന്നെ നമ്മുടെ പോലീസിന് കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് മെയിനായിട്ട് ഒരു 5 ടവറുകളാണുള്ളത്. ആ 5 ടവറുകൾ നിങ്ങൾ ഈ പിക്ചറിൽ നോക്കിയാൽ കാണാം. ഈ 5 ടവറുകളുള്ളത് ഒന്ന് തിരുവനന്തപുരത്താണ്, പിന്നെ ഇടുക്കിയിൽ, പിന്നെ പാലക്കാട്, പിന്നെ വയനാട്, പിന്നെ കാസർഗോഡ്. ഇങ്ങനെ 5 സ്ഥലങ്ങളിലായിട്ടാണ് നമുക്ക് ടവറുകൾ ഉള്ളത്. അപ്പൊ ഈ ടവറുകൾ നമ്മൾ ജാക്കുകൾ എന്നാണ് വിളിക്കുക. ജാക്ക്, JACK, Jack എന്നാണ് വിളിക്കുക. അങ്ങനെ മൊത്തം ഈ കേരളത്തിലെ പോലീസിന്റെ കമ്മ്യൂണിക്കേഷനെ കൺട്രോൾ ചെയ്യുന്നത് 5 ജാക്കുകളാണ്. അപ്പോൾ ഈ 5 ജാക്കുകൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 5 ജാക്കുകളും ഓരോ ഹിൽ സ്റ്റേഷനുകളിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പോൾ ജാക്ക് 1 എന്നത് തിരുവനന്തപുരത്തുള്ളത് പൊന്മുടിയിലാണ്. ജാക്ക് 2 എന്നുള്ളത് ഇടുക്കിയിലുള്ളത് രാജാമലയിലാണ്. ജാക്ക് 3 പാലക്കാടാണ്, അത് നെല്ലിയാമ്പതിയിലാണ്. ജാക്ക് 4 ഉള്ളത് വയനാടാണ്, അത് കുറിച്യാർമലയിലാണ്. പിന്നെ ജാക്ക് 5 ഉള്ളത് കാസർഗോഡാണ്, അത് മാവുങ്കലിലാണ്. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ റിപ്പീറ്ററുകളൊക്കെ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഗാർഡുകളായിട്ടും എല്ലാവരുമായിട്ട് ഹൈലി റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അവിടെ നമ്മൾ സാധാരണക്കാർക്ക് അങ്ങനെ കയറി ചെല്ലാനൊന്നും പറ്റില്ല. അപ്പൊ ഈ 5 ജാക്കുകളിലൂടെയാണ് നമ്മൾ ഓരോ കമ്മ്യൂണിക്കേഷനും എന്താവുന്നത്, പൂർണ്ണാക്കണത്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയ ഒരാൾ മിസ്സിംഗ് ആണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാസർഗോഡേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റും. അപ്പൊ ഇതാണ് ചെറിയൊരു ഔട്ട്ലൈൻ. നമുക്ക് കൂടുതലായിട്ടൊന്നും അതിനെ പറ്റി പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ ഇതാണ് ഔട്ട്ലൈൻ. ഇപ്പൊ ഞാൻ കേരളത്തിലെ കാര്യം പറഞ്ഞത്, കേരളത്തിലത്തെ മൊത്തമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ കാര്യം പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്ക് ജില്ലാ വൈസ് കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റുകളാണ്. അപ്പൊ രണ്ട് ടൈപ്പ് സെറ്റുകളുള്ളത്. ഒന്ന് ഹാൻഡ് ഹെൽഡ് സെറ്റ് എന്ന് പറയുന്നത്, ഇതാണ് ഹാൻഡ് ഹെൽഡ് സെറ്റ് എന്നാണ് പറയുക. അത് നമ്മുടെ കയ്യിൽ പിടിച്ചിറങ്ങുന്ന സെറ്റ്, അതിനാണ് ഹാൻഡ് ഹെൽഡ് സെറ്റ്. അപ്പൊ ഈ സെറ്റിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താം. അപ്പൊ ഈ സെറ്റിൽ ഒരു ആന്റിന ഉണ്ടായിരിക്കും. അപ്പൊ ആന്റിനയാണ് സിഗ്നൽ റിസീവ് ചെയ്യുക, ട്രാൻസ്മിറ്റ് ചെയ്യലൊക്കെ ആന്റിനയാണ്. അപ്പൊ ഇതിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ സിഗ്നൽ ഉണ്ട്, PTT signal ഉണ്ട്. PTT switch ഇങ്ങനെ പ്രസ് ചെയ്യും. ഈ സ്വിച്ച് പ്രസ് ചെയ്തിട്ട് സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ നടത്താം. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ നടന്നു കഴിഞ്ഞാൽ ഈ സ്വിച്ച് നമ്മൾ എന്ത് ചെയ്യുക, റിലീസ് ചെയ്യുക.
അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കുന്ന സെറ്റാണ്. നമ്മളിപ്പോൾ മൂവ് ചെയ്യണം, അങ്ങനെ കയ്യിൽ കൊണ്ടു നടക്കുന്ന സെറ്റാണ്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ വേണ്ടി ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? സ്റ്റേഷനുകളോ, അപ്പൊ സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് സെറ്റ് വേണമെന്ന് വെക്കുക. അപ്പൊ അങ്ങനെ സ്റ്റേഷനറി ആയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഇതേപോലത്തെ സ്റ്റാറ്റിക് സെറ്റ്. നേരത്തെ പറഞ്ഞത് ഹാൻഡ് ഹെൽഡ് സെറ്റാണ്, ഇതാണ് സ്റ്റാറ്റിക് സെറ്റ്. അപ്പോൾ ഇത് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല, ഇത് നമുക്ക് ഇങ്ങനെ പോണോടത്തേക്കൊന്നും പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്, അതായത് സ്റ്റേഷനുകളിലോ അല്ലെങ്കിൽ ജീപ്പുകളിലോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ സ്റ്റാറ്റിക് സെറ്റ്. അപ്പൊ ഈ സ്റ്റാറ്റിക് സെറ്റിലും നേരത്തെ പറഞ്ഞ പോലെ ഈ PTT സെറ്റിന് പകരമാണ് ഇത്. ഇത് നമ്മൾ ഫീസ്റ്റ് മൈക്ക് എന്നാണ് പറയുക. അപ്പൊ ഈ മൈക്ക് പ്രസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക? സംസാരിക്കുക. ഈ പ്രസ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കും. അപ്പൊ ഇത് ഈ സെറ്റിന്റെ പിന്നില് നമ്മൾ കണ്ടോ ഒരു ആന്റിന കണക്ട് ചെയ്യാനുള്ളത്, ആന്റിന വയർ. ഇതാണ് നമ്മുടെ ആന്റിന വരുന്നത്. ഇതാണ് നമ്മുടെ ആന്റിന വരുന്നത്. ഗ്രൗണ്ട് പ്ലെയിൻ ആന്റിനയാണ്. അപ്പൊ ഈ ആന്റിനയുടെ പിന്നില് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കേബിള് കണക്ട് ചെയ്യുക. ആ കേബിള് നമ്മൾ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ സെറ്റിന്റെ ഇവിടേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ആ ആന്റിനും നമ്മുടെ ഈ സെറ്റും തമ്മിൽ എന്തായി? കണക്ഷനായി. അപ്പോൾ അതുപോലെ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ 12 വോൾട്ടിലാണ് ഈ സെറ്റ് വർക്ക് ചെയ്യുക. അപ്പൊ ഈ 12 വോൾട്ട് സെറ്റിന് കിട്ടണം. അപ്പൊ ഈ 12 വോൾട്ട് സെറ്റിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാർജർ യൂസ് ചെയ്യുന്നത്. ഈ ചാർജറിൽ നമ്മൾ ഇതിന്റെ ഔട്ട്പുട്ടിൽ 12 വോൾട്ടാണ് ഇടുക. ഈ ഔട്ട്പുട്ട് എടുത്ത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യും. അങ്ങനെ 12 വോൾട്ടിൽ നമ്മുടെ ഈ സെറ്റ് വർക്ക് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ വരുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് ആണ്. ബേസ് നമ്മുടെ ബാറ്ററികളുണ്ട്. അതായത് നമുക്ക് ഈ സെറ്റ് നമുക്ക് ഊരാൻ പറ്റും. എങ്ങനെ ഊരാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഊരാൻ പറ്റും. ഇത് ഊരിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ ബാറ്ററി കഴിഞ്ഞാൽ ചാർജ് ചെയ്യുക. അപ്പൊ ഇത് ചാർജ് ചെയ്യാനുള്ള ബേസും അതിന്റെ സോക്കറ്റാണ് കാണിച്ചിട്ടുള്ളത്. ഇത് ഊരിയിട്ട് നമ്മൾ ഇതേപോലെ ചാർജ് ഇങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ റെഡ് കളറിലായി കാണിക്കുക. ആ റെഡ് കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഫുള്ളി എനേബിൾ ആയി കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറാവും. അങ്ങനെ ഗ്രീൻ കളറായി കഴിഞ്ഞാൽ നമ്മളത് മാറ്റിയിട്ട് എന്ത് ചെയ്യും, ഈ സെറ്റിലേക്ക്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണ്. അപ്പൊ നമുക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഇപ്പൊ രണ്ട് തരം സെറ്റുകൾ യൂസ് ചെയ്യാന്ന് പഠിച്ചു. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ഹെൽഡ് സെറ്റും അതേപോലെ തന്നെ എന്ത് ചെയ്യാണ്, സ്റ്റാറ്റിക് സെറ്റും. കേരളത്തിലുടനീളമുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഒരു ചാനലാണ്, ഒരു ഫ്രീക്വൻസി ചാനലാണ് യൂസ് ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് ഇതുപോലെ തന്നെ എന്തുണ്ട്, ഒരു സ്റ്റാറ്റിക് സെറ്റ് ഉണ്ട്. നിലവിൽ ഹാൻഡ് ഹെൽഡ് സെറ്റ് ഇല്ല, സ്റ്റാറ്റിക് സെറ്റ് മാത്രമേ ഉള്ളൂ. ഇനി ജില്ല മാത്രം നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേറൊരു ചാനലാണ്. ആ ചാനലിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ജില്ല മാത്രമുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ സ്റ്റാറ്റിക് സെറ്റും ഉണ്ട്, ഹാൻഡ് ഹെൽഡ് സെറ്റും ഉണ്ട്. ഹാൻഡ് ഹെൽഡ് സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഹാൻഡ് ഹെൽഡ് സെറ്റും ഉണ്ട്.
അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഏരിയ, ഒരു ജില്ലയിലത്തെ ചെറിയൊരു ഏരിയ, ആ ചെറിയൊരു ഏരിയ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തുണ്ട്? ഇതേപോലെ സ്റ്റാറ്റിക് സെറ്റും ഉണ്ട്, ഹാൻഡ് ഹെൽഡ് സെറ്റും ഉണ്ട്. അപ്പൊ ഇതാണ് ചെറിയൊരു രീതി. ഇതൊക്കെ ഇതേപോലെ തന്നെയുള്ള സെറ്റ്, പല പല കമ്പനികളുടെ സെറ്റുകളാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പല പല ഫ്രീക്വൻസികളുണ്ട്. ലോ ബാൻഡ് ഫ്രീക്വൻസി ഉണ്ട്, ഹൈ ബാൻഡ് ഫ്രീക്വൻസി ഉണ്ട്, പിന്നെ UHF frequency ഉണ്ട്. അപ്പോൾ ഓരോ ചാനലുകൾക്കും ഓരോ ഫ്രീക്വൻസികൾക്കും നമ്മൾ ഓരോ സെറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോ ഇതിനും വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സെറ്റ് പലതരം കമ്പനികളുടെ പലതരം സെറ്റുകളാണ് ഇത് കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഫംഗ്ഷൻ ഒരേപോലെയാണ്. നമ്മൾ എന്ത് ചെയ്യുക? കണക്ട് ചെയ്യുക, 12 വോൾട്ട് കൊടുക്കുക, ആന്റിന കണക്ഷൻ കൊടുക്കുക, സംസാരിക്കുക. ഇത് വെച്ച് നമ്മൾ DMR digital mobile റേഡിയോയ്ക്കുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം യൂസ് ഇല്ലാത്തതാണ്. ഇത് വണ്ടിയിൽ വെക്കാനുള്ളതാണ്, നമ്മൾ വണ്ടികളിൽ വെക്കാനുള്ളതാണ്. ഇതൊക്കെ പലതരം ആന്റിനകളാണ്. അതായത് എല്ലാത്തിനും ഫംഗ്ഷൻ ഒരേപോലെയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻസികൾ വ്യത്യാസമുണ്ടാവും. പിന്നെ ഓൾറെഡി ഇത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം പ്രോഗ്രാംഡ് ആണ്. ഈ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യണം എന്നുള്ള പ്രോഗ്രാമിംഗ് ഉള്ള ഇതാണ്.
അപ്പോൾ thank you so much. സാറിന്റെ പേര്?
എൻ്റെ പേര് സെൻ ആണ്. ഞാൻ ഇവിടെ തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാണ്.
നമ്മളിപ്പോൾ അടുത്തതായിട്ട് kerala പോലീസിന്റെ തോക്കുകൾ, അതിന്റെ ഒരു ശേഖരം ഉള്ളിടത്ത് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തോക്കുകൾ എന്തൊക്കെയാണെന്നും ഈ തോക്കുകളൊക്കെ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എവിടൊക്കെയാണ് ഇതിന്റെ പ്രവർത്തിപ്പിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മളുടെ സാറുമാർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സാർ, എന്താണ് സാറിന്റെ പേര്?
രജിഷ്ണു.
നമുക്കപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ, തോക്കുകളും അതുമായിട്ട് അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും?
ഇതെന്ന് പറയുന്നത് pistol auto 9mm 1A, 9mm അതിൻ്റെ കാലിബറാണ്. ഇത് സാധാരണ നമ്മൾ പോലീസുകാർ മിനിമം ഉപയോഗിക്കുന്ന ഒരു പിസ്റ്റൾ വെപ്പണാണ്. ഇതിൽ 13 റൗണ്ടാണ് ഇതിൻ്റെ മാഗസിൻ കപ്പാസിറ്റി. ഇത് നമ്മൾ മാഗസിനിലെ റൗണ്ടുകൾ ഫില്ല് ചെയ്യുന്നു. 9mm ബുള്ളറ്റാണ് ഇത് സാധാരണ ഉപയോഗിക്കുന്നത്. ഇത് ഫില്ല് ചെയ്യുന്നു, ഇത് കോക്ക് ചെയ്യുന്നു, ഫയർ ചെയ്യുന്നു. അങ്ങനെ 13 റൗണ്ട് ഓരോ പേർപ്പസിനും ഓരോ റൗണ്ട് എന്ന് വെച്ച് തന്നെ പോകും. അടുത്ത ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വെപ്പണാണ് ഒരു പിസ്റ്റൾ റിവോൾവർ, റൂഗർ ടൈപ്പാണ്. ഇതിൽ 6 റൗണ്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു, ഫയർ ചെയ്യുന്നു, ഫില്ല് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു, ഫയർ ചെയ്യുന്നു. 6 പ്രാവശ്യം നമുക്കത് റൗണ്ട് ഫയർ ചെയ്യാൻ പറ്റും. ഇതെന്ന് പറയുന്നത് AK-47 ഫാമിലിയിലുള്ള ARM5 എന്ന വെപ്പണാണ്. ബൾഗേറിയയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് വെപ്പണാണ്. സിംഗിളായിട്ടും ഇതിൽ ഫയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മാഗസിൻ കപ്പാസിറ്റി എന്ന് 30 റൗണ്ടുകളാണ്. ഇതെന്ന് പറയുന്നത് ട്രിച്ചി അസാൾട്ട് റൈഫിളാണ്. AK-47-ന്റെ പാറ്റൻ്റ് എടുത്തിട്ട് ഇന്ത്യ നിർമ്മിച്ച ഒരു വെപ്പണാണ്. ട്രിച്ചിയിലെ, തമിഴ്നാട്ടിലെ ട്രിച്ചിയിലെ ഒരു ഫാക്ടറിയിൽ നിർമ്മിച്ച വെപ്പണാണ്. അതുകൊണ്ട് ട്രിച്ചി അസാൾട്ട് റൈഫിൾ എന്ന് പറയും. ഇത് രണ്ടും 7.6 mm കാലിബറുള്ള വെപ്പണുകളാണ്. ഇതും ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു വെപ്പണാണ്, INSAS, Indian small arm system load. ഇതിൻ്റെ കാലിബർ 5.56 mm ആണ്. ഇത് SLR, self loading rifle. അതിൻ്റെ കാലിബറും 7.6 mm ആണ്. ഇത് പണ്ട് കാലത്ത്, ആദ്യകാലത്ത് പോലീസ് ഉപയോഗിച്ചിരുന്ന വെപ്പൺ 303 വെപ്പണാണ്.
ഇതിൻ്റെ കാലിബർ 303 ആണ്. ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി 10 റൗണ്ടുകളാണ്. ഇത് മൾട്ടി ഷെൽ ലോഞ്ചർ, ഷെല്ലുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വെപ്പണാണ്. കണ്ണീർ വാതകങ്ങൾ, സ്മോക്ക് ഗ്രനേഡ്, അതുപോലുള്ള മോബിനെയൊക്കെ ഒന്ന് നമുക്ക് പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെപ്പണാണ്. ഇതെല്ലാം അഡ്വാൻസ്ഡ് വെപ്പണാണ്. ഇതെല്ലാം ഓട്ടോമാറ്റിക് വെപ്പണാണ്.
ആണ് ഓരോ വെപ്പണുകൾ?
ഓരോ സ്ഥലം പോലീസിൻ്റെ ഓരോ വിങ്ങിനും ഓരോ ഡിപ്പെൻഡ് ആയിട്ട് ഓരോ ഡ്യൂട്ടി അനുസരിച്ചാണ് നമ്മൾ ഓരോ വെപ്പണുകൾ ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത്. നിലവിൽ ഇതെല്ലാം പോലീസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെപ്പണുകളാണ്. ഇത് ഗ്രനേഡുകളാണ്, മോബിനെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് സ്റ്റൺ ഗ്രനേഡാണ്.
എന്ന് പറയുന്നത്?
സ്റ്റണ്ണുമായിട്ട് ശബ്ദമാണ്. ഇതിൻ്റെ ഒരു വലിയൊരു ശബ്ദത്തോടുള്ള ഒരു പർപ്പസാണ് അതിന് വേണ്ടി. അത് ആ ശബ്ദം കേട്ടോടെ മോബ് തിരിഞ്ഞു പോകും. ഇത് ടിയർ സ്മോക്ക് ഷെല്ല് പറയും, കണ്ണീർ വാതകം. ഇത് നമ്മൾ ഈ പിന്ന് പുൾ ഔട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ത്രോ ഔട്ട് ചെയ്യുക ചെയ്യാം. ഇത് വീഴുന്നവിടെ വലിയ രീതിയിൽ സ്മോക്ക് ഉണ്ടാവും. അത് നമുക്ക് കണ്ണീരിലെ ഇറിറ്റേഷൻ ഭയങ്കരമായിട്ട് തോന്നിപ്പിക്കും. ഇതിലുള്ളൊരു കെമിക്കലുണ്ട്. കെമിക്കൽ നമ്മുടെ കണ്ണിനെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. കുറച്ച് നേരം വെള്ളം സാധാരണ നോർമൽ വാട്ടർ വെച്ച് വാഷ് ഔട്ട് ചെയ്താൽ പോകുന്നതാണ്. ഇത് കണ്ടിട്ടുണ്ടാവും പെപ്പർ സ്പ്രേ, സ്ത്രീകളൊക്കെ ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന പെപ്പർ സ്പ്രേ. ഇതും പോലീസിൽ എല്ലാവരും ഉപയോഗിക്കുന്ന.
അപ്പോൾ നമുക്ക് വേണ്ടുന്ന എല്ലാ ഇൻഫർമേഷൻ തന്ന ജിഷ്ണു സാറിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. Thank you so much.